ഒരിക്കലൊരു പൂമ്പാറ്റ ക്ഷീണിച്ച് അവശനായി പുൽക്കൊടിയിൽ മുഖമമർത്തി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു തേനീച്ച വന്നത്. എന്തുപറ്റി ചങ്ങാതി, നീ വല്ലാതെ ക്ഷീണിച്ച് അവശനായല്ലോ? തേനീച്ച പൂമ്പാറ്റയോട് ചോദിച്ചു. എന്താണെന്നറിയില്ല, വെയിലേറ്റിട്ട് വല്ലാത്തൊരു ക്ഷീണം. എനിക്ക് പറക്കാനേ കഴിയുന്നില്ല, പൂമ്പാറ്റ പറഞ്ഞു. വിഷമിക്കണ്ട ചങ്ങാതി, ഞാൻ നിനക്ക് കുറച്ച് തേൻ കൊണ്ടുവരാം, തേനീച്ച പൂമ്പാറ്റയോട് പറഞ്ഞു. എന്നിട്ട് തേനീച്ച പറന്നുപോയി. കുറച്ചു സമയങ്ങൾക്കു ശേഷം തേനീച്ച തേനുമായി തിരിച്ചെത്തി. എന്നിട്ട് തേനീച്ച തേൻ പൂമ്പാറ്റയ്ക്ക് കൊടുത്തു. പൂമ്പാറ്റയുടെ ക്ഷീണമൊക്കെ മാറി. അവൻ തേനീച്ചയോട് നന്ദി പറഞ്ഞു. പൂമ്പാറ്റ തേനീച്ചയോട് നന്ദി പറഞ്ഞിട്ട് പറന്നുപോയി.